I S ഭീകരന് കോടതിയിൽ നിന്നും കനത്ത പ്രഹരം. തനിക്ക് പല കേസുകളിലും വകുപ്പുകളിലുമായി കിട്ടിയ ശിക്ഷകൾ ഒന്നിച്ച് കണക്കാക്കി പരിഗണിക്കണമെന്ന ഹർജിയാണ് ദില്ലി ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഇത് വകുപ്പ് ഏതാണ് എന്നറിയാമോ എന്ന് ജഡ്ജി വക്കീലിനോട് ചോദിച്ചു. യു എ പി ആണ്, അതനുസരിച്ച് എല്ലാ വകുപ്പിലും കേസുകളിലുമുള്ള ശിക്ഷകൾ വെവ്വേറെ അനുഭവിക്കണം. ഒരു കേസിന്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞു മാത്രമേ അടുത്ത കേസിന്റെ ശിക്ഷാ കാലാവധി കൗണ്ട് ചെയ്യൂ എന്നാണ് കോടതി പറഞ്ഞത്. യു എ പി എന്ന നിയമം ഭീകരന്മാരെ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാനാണ്. ദാ വന്നു പോയെന്ന രീതിയിൽ ജയിലിൽ പോയി തിരികെ വന്ന് വീണ്ടും ഭീകരവാദം നടത്താനല്ല എന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഈ വിധിക്ക് ഒരുപാട് അർത്ഥമുണ്ട്. കേരളത്തിലടക്കം പോപ്പുലർ ഫ്രണ്ടിനെതിരെ നൂറ്റി അൻപതോളം കേസുകളിൽപ്പെട്ടവർക്കെല്ലാം ഇത് ബാധകമാണ്. പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തത് ഇന്ത്യ വിഭജിക്കുക, ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, ഇന്ത്യ പലതായി വിഭജിച്ച് ഇസ്ലാമിക കാലിഫേറ്റുകൾ ഉണ്ടാക്കുക, റിപ്പബ്ലിക് ഓഫ് ഇസ്ലാമിക് ഇന്ത്യ എന്ന ഇന്ത്യയെ നാമകരണം ചെയ്യുക, കട്ടിംഗ് സൗത്ത് നടപ്പാക്കുക, ഇതെല്ലാം അവരുടെ അജണ്ടകളായിരുന്നു. ഇന്ത്യയിലെ ക്രിസ്ത്യൻ ഹിന്ദു നേതാക്കളെ വധിക്കുക, തിരുവനന്തപുരം ഗുരുവായൂരടക്കം തകർക്കുക എന്നതും ഇവർ പദ്ധതിയിട്ടു. ഇതിനെല്ലാം ഇനി എണ്ണി എണ്ണി ഇവർ ജയിലിൽ ജീവിതകാലം കിടക്കണം. അതിന്റെ തുടക്കമാവുകയാണ് ഇന്നത്തെ ദില്ലി ഹൈക്കോടതി വിധി. തീവ്രവാദം ദേശീയ സുരക്ഷയ്ക്കും സമൂഹത്തിന്റെ ഘടനയ്ക്കുമൊക്കെ ഭീഷണിയാണ്. രണ്ട്, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം, യു എ പി എ കേസുകളിൽ തനിക്ക് ലഭിച്ച ശിക്ഷ ഒരേ സമയം നടപ്പാക്കണമെന്ന് I S പ്രവർത്തകൻ ആരോപിച്ച് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് ഡൽഹി ഹൈക്കോടതി ഇങ്ങനൊരു വിധി പറഞ്ഞത്. ഹർജിക്കാരനായ മൊഹസിൻ ഇബ്രാഹിം സയ്യിദിനെ ഗ്രേറ്റർ ബോംബെയിലെ എൻ ഐ എ പ്രത്യേക കോടതി ജഡ്ജി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത് ബി ക്രിമിനൽ ഗൂഢാലോചന, യു എ പി എ വകുപ്പുകൾ എന്നിവ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് ശിക്ഷിച്ചത്. ഈ കേസിൽ എട്ട് വർഷമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച പരമാവധി ശിക്ഷ. I P C section നൂറ്റി ഇരുപത് ബി I P C പ്രകാരമുള്ള കുറ്റങ്ങൾക്കും യു എ പി എ വകുപ്പുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ additional session judge Patiala house കോടതി ന്യൂഡൽഹി കോടതി സയ്യിദിനെ ശിക്ഷിച്ചു. ഇത് ഒന്നിച്ച് അനുഭവിക്കാൻ അനുവദിക്കണം എന്നായിരുന്നു I S ഭീകരന്റെ ആവശ്യം. ഇതാണ് case U A P A ആയതിനാൽ കോടതി തള്ളിയത്. നിരപരാധികളായ സാധാരണക്കാരെയും സ്ഥാപനങ്ങളെയും വിവേചനരഹിതമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തീവ്രവാദം രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയെ മാത്രമല്ല സമൂഹത്തിന്റെ ഘടനയും ഇത് ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് ജഡ്ജി നിരീക്ഷിച്ചത്. നിരപരാധികളെ കൊന്നൊടുക്കുന്നവരോട് അനുകമ്പ പാടില്ല, അവർ അനുകമ്പയും ദയയും അർഹിക്കുന്നില്ല. ജസ്റ്റിസ് സ്വർണകാന്ത് ശർമ്മയുടെ ഏക ജഡ്ജിയാണ് ഇത് വ്യക്തമാക്കിയത്. അതായത് ഒരു രാജ്യത്തെ സാധാരണക്കാരും നിരപരാധികളുമായ പൗരന്മാരിൽ ഭയം ജനിപ്പിക്കാൻ ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ചെലുത്തുന്ന ആഘാതം അഗാധമാണ്, ദൂരവ്യാപകമാണ്. കാരണം ഈ കുറ്റകൃത്യങ്ങൾക്ക് സമൂഹങ്ങൾക്കിടയിൽ ഭയവും അരക്ഷിതാവസ്ഥയും വീതിക്കാനും സാമൂഹ്യ സൗഹാർദ്ദം തകർക്കാനുമൊക്കെയുള്ള കഴിവുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുത്തുന്നതിനും സ്വത്ത് നശിപ്പിക്കുന്നതിനും പ്രദേശങ്ങളുടെ അസ്ഥിരീകരണത്തിനും കാരണമാകുമെന്നാണ് ജസ്റ്റിസ് ശർമ്മ പറഞ്ഞത്. അതിനാൽ തന്നെ അത്തരം കുറ്റകൃത്യങ്ങളുടെ വർധനവ് സഹായിക്കുന്ന ഭീകരവാദം എല്ലാ നിലയിലും ഇല്ലാതാക്കണമെന്നാണ് ജസ്റ്റിസ് ശർമ്മ നിരീക്ഷിച്ചത്.
ശിക്ഷകൾ തുടർച്ചയായി നടപ്പിലാക്കുകയാണെങ്കിൽ ഒരു പ്രതി അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളുടെ ആകെ തുകയെക്കുറിച്ച് ഒരു പരിഗണന ഉണ്ടാകണമെന്നും സയ്യിദ് വാദിച്ചു. വ്യത്യസ്ത വിചാരണകളിൽ കുറ്റവിധികളിൽ സാരമായ തടവ് ശിക്ഷകൾ വിധിക്കപ്പെടുമ്പോൾ പോലും അത്തരം പ്രത്യേക ശിക്ഷകൾ ഒരേ സമയം നടപ്പിലാക്കാൻ കോടതിക്ക് കഴിയുമെന്നാണ് അദ്ദേഹം വാദിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും സുരക്ഷയും ബാധിക്കുന്ന ഗുരുതരവും യു എ പി എയുടെ ചില കുറ്റങ്ങൾക്ക് കീഴിൽ രണ്ട് വ്യത്യസ്തമായ ശിക്ഷകളും തുടർന്നുള്ള ശിക്ഷകളും വിധിച്ചുകൊണ്ടെന്ന സയ്യിദിന്റെ ഹർജി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അക്ഷയ് മാലിക് പ്രതിനിധീകരിച്ച ദേശീയ അന്വേഷണ ഏജൻസിയാണ് എതിർത്തത്. News desk Karma News.